എന്നാലും നീ ഇവിടെ നിന്ന് പുറത്തു പോയാല് എന്നെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും ആരോടും യാതൊന്നും പറയുകയില്ലെന്ന് സത്യം ചെയ്യണം.
ശെമ്മാശൻ ഇത് കേട്ട ഉടനെ സസന്തോഷം സത്യം ചെയ്യുകയും ആ ഗുരുവിനെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. അന്ന് രാത്രിയിൽ തന്നെ ചില വിദ്യകൾ പ്രയോഗിച്ച് കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തി കിടത്തിയിട്ട് യഥേഷ്ടം ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി പോവുകയും ചെയ്തു. അന്ന് നിലാവുള്ള കാലമായിരുന്നതിനാൽ കുറെ നടന്നപ്പോൾ ആ പെരുങ്കാട്ടിനിടയിൽ ചില ചെറുവഴികൾ അദ്ദേഹം കണ്ടു. എങ്കിലും അവ എങ്ങോട്ടെല്ലാമുള്ളവയാണെന്ന് തിരിച്ചറിയുവാൻ മാർഗമൊന്നുമില്ലായിരുന്നു. എവിടെയെങ്കിലും ചെല്ലട്ടെ, മനുഷ്യരുള്ള ദിക്കിലെത്തിയാൽ പിന്നെ ചോദിച്ചറിഞ്ഞ് സ്വദേശത്തേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച് അവയിൽ ഒരു വഴിയെ അദ്ദേഹം നടന്നു തുടങ്ങി. അദ്ദേഹം ഗുഹയിലെ കാവൽക്കാരെയും മറ്റും ബോധം കെടുത്തിയിരുന്നത് മൂന്നേ മുക്കാൽ നാഴിക നേരത്തേക്ക് മാത്രമായിരുന്നതിനാൽ അവർ ബോധം വീണു നോക്കുമ്പോൾ തന്നെ കാണാഞ്ഞിട്ട് പിന്നാലെ ഓടിയെത്തിയേക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം വളരെ വേഗത്തിലാണ് നടന്നത്. അങ്ങനെ പോയി പോയി നേരം വെളുത്തപ്പോഴേക്കും അദ്ദേഹം മനുഷ്യസഞ്ചാരമുള്ള ഒരു ദിക്കിലെത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വല്പം സമാധാനമായി. എങ്കിലും ഭയം മുഴുവനും വിട്ടുമാറിയില്ല. അതിനാൽ പിന്നെയും വേഗത്തിൽ തന്നെ നടന്നു. അഞ്ചെട്ട് നാഴിക പുലർന്നപ്പോഴേക്കും അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ക്ഷീണവും കലശലാവുകയാൽ നടക്കാൻ വഹിയാതെയായി. അതിനാൽ വഴിയരികിൽ കണ്ടതായ ഒരു ചെറിയ വീട്ടിൽ കയറി. അവിടെ ഒരു വൃദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വലിയമ്മേ, എനിക്ക് വിശപ്പും ദാഹവും കലശലായിരിക്കുന്നു. കുറച്ച് കഞ്ഞി തരാമോ?
എന്റെ മകനെ, അരിയില്ലാഞ്ഞിട്ട് ഇന്നലെ തന്നെ ഇവിടെ കഞ്ഞി വെച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ നിനക്ക് കഞ്ഞി വെച്ച് തരുന്നത്? ഇനി വല്ലയിടത്തും പോയി അരി മേടിച്ചു കൊണ്ട് വന്നിട്ട് വേണം കഞ്ഞി വെക്കാന്. അതുവരെ ഇവിടെ ഇരിക്കാങ്കില് ഉള്ളതില് പങ്ക് തരാം.
ഒരരിയുടെ തരിയെങ്കിലും ഇവിടെ കാണാതിരിക്കുമോ?
ഒന്നോ ഒരു മുറിയോ അരി എന്റെ വട്ടിത്തട്ടി കുടഞ്ഞാല് കാണുമായിരിക്കും. അതുകൊണ്ട് എന്ത് കാണിക്കാനാണ്?
ഒരരിയെങ്കിലും എടുത്തുകൊണ്ടുവരണം. നമുക്കതുകൊണ്ട് വല്ലതും കുശലമുണ്ടാക്കാം.
എന്റെ മകനെ, നിനക്ക് പിച്ചുണ്ടോ? ആട്ടെ, ഞാനൊന്ന് നോക്കട്ടെ.
ആ വൃദ്ധ ചെന്ന് അവരുടെ അരിവട്ടി തട്ടിക്കുടഞ്ഞിട്ട് ഒരു പൊടിയരി കിട്ടിയത് ശെമ്മാശന്റെ കയ്യിൽ കൊണ്ടുചെന്ന് കൊടുത്തു.
ഇനി വല്യമ്മ വെള്ളം കോരി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം.
ഇത് വെറും കമ്പമാണെന്ന് വൃദ്ധയ്ക്ക് തോന്നി. എങ്കിലും ഇയാൾ എന്തു ചെയ്യുന്നു എന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് വൃദ്ധ ഒരു പാത്രത്തിൽ വെള്ളം കോരി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് വെള്ളം തിളപ്പിച്ചു. അപ്പോൾ ശെമ്മാശൻ ആ പൊടിയരി കൊണ്ടുപോയി വെള്ളത്തിലിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാത്രം നിറച്ച് കഞ്ഞിയുണ്ടായി. അത് കണ്ട് വൃദ്ധ വിസ്മയിച്ചു. ഉടനെ അവർ ഉപായത്തിലൊരു പുഴുക്കുമുണ്ടാക്കി ശെമ്മാശന് കഞ്ഞി വിളമ്പിക്കൊടുത്തു. രണ്ടുപേരും വയറ് നിറച്ച് കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ടും പിന്നെയും പാത്രത്തിൽ അരയിടം കഞ്ഞി ശേഷിച്ചു. ശെമ്മാശൻ മലയരയന്റെ അടുക്കൽ നിന്ന് വിദ്യകൾ അഭ്യസിച്ചിട്ട് ആദ്യമായി പ്രയോഗിച്ച വിദ്യ കാവൽക്കാരെ ബോധം കെടുത്തിയതും രണ്ടാമത്തെ വിദ്യ ഇതുമായിരുന്നു.
ഇവിടെ നിന്ന് കടമുറ്റത്ത് പള്ളിയിലേക്ക് എത്ര ദൂരമുണ്ട്?
ഒരു നാല് നാഴിക കാണും.
പരിഭ്രമിക്കാനൊന്നുമില്ല എന്ന് വിചാരിച്ചു ശെമ്മാശൻ അവിടെ തന്നെ കിടന്ന് ഒന്നുറങ്ങി. ഉണർന്നെണീറ്റ് അദ്ദേഹം പതുക്കെ അവിടെ നിന്ന് പുറപ്പെട്ടു. വഴിക്ക് കണ്ടവരോടൊക്കെ വഴി ചോദിച്ച് ചോദിച്ച് സന്ധ്യയ്ക്ക് മുൻപായി പഴയ വാസസ്ഥലത്തെത്തി. കത്തനാരെ കണ്ടു വന്ദിച്ചു. ശെമ്മാശനെ കണ്ടിട്ട് കത്തനാർ ആളറിഞ്ഞില്ല.
അച്ഛന് എന്നെ മനസ്സിലായില്ലേ? ഞാനിവിടുത്തെ ദാസനും ശിഷ്യനുമായ പലൂസാണ്.
അയ്യോ എൻ്റെ കുഞ്ഞെ, നീ മരിച്ചു പോയെന്നാണല്ലോ ഞാൻ വിചാരിച്ചിരുന്നത്.
കത്തനാർ ശെമ്മാശനെ മുറുകെ കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രു പൊഴിച്ചു. അപ്പോൾ ശെമ്മാശനും സന്തോഷ പാരവശ്യത്താൽ പൊട്ടിക്കരഞ്ഞുപോയി. പിന്നെ കുറച്ചു നേരത്തേക്ക് സന്തോഷാധിക്യത്താൽ രണ്ടു പേർക്കും സംസാരിക്കാൻ ശബ്ദം പുറപ്പെടാതെയിരുന്നു.
അവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പള്ളിയിലെ കപ്യാർ ഓടി വിയർത്ത് കിടുകിട വിറച്ചുകൊണ്ട് അവിടെയെത്തി.
അയ്യോ, നമ്മുടെ പള്ളിയിൽ പിശാചുക്കൾ നിറഞ്ഞു. അവരെ കണ്ടാല് പേടിച്ച് ചത്തുപോവും. നേരെ സന്ധ്യയായല്ലോ. പള്ളിയിൽ കയറി മണിയടിക്കാനും നിവർത്തിയില്ല. അങ്ങോട്ട് ചെന്നാല് അവര് പിടിച്ച് ജീവനോടെ വിഴുങ്ങും. ഇനി എന്താ നിവർത്തി? ഇന്ന് പള്ളിയിൽ മണിയടിയും നമസ്കാരമൊന്നും വേണ്ടയോ? അത് അച്ഛൻ നിശ്ചയിക്കണം. ഇന്ന് അവിടെ മനുഷ്യരായിട്ടുള്ളവരാരും വരികയില്ല, അത് തീർച്ച തന്നെ.